ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഞാൻ കുറേ ദിവസമായി വീഡിയോ ആയിട്ട് വന്നിട്ട്, ഞാൻ എഡിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. പെരുന്നാളിൻ്റെ വീഡിയോസും അങ്ങനെ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വലിയ പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇല്ല. ഞാൻ അവസാനം വീഡിയോ ഇട്ടത് യോഗാ ദിനത്തിൻ്റെ ആ ഒരു സമയത്താണ്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇല്ലാതെ ഇരിക്കുമ്പോൾ എന്ത് പറ്റി എന്നുള്ള ഒരു ആശങ്ക നമ്മളെ കാണുന്നവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വേണ്ട, അതന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഞാൻ നമ്മളെ വായനാ ദിനത്തിൻ്റെ ആ ഒരു സമയത്താണ് സ്കൂളിലേക്ക് പോയത്, പിന്നെ പോയിട്ടില്ല. അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഓരോ വിശേഷങ്ങളാണ് നമ്മൾ ഈ ചാനൽ കാണുന്നവർക്കറിയാം. ഏറ്റവും കൂടുതൽ നമ്മൾ ലവ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ യോഗേൻ്റെ സമയത്ത് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, നമ്മൾ ടീച്ചേഴ്സും പാരൻസും ഒക്കെ ഉള്ളൊരു ഗ്രൂപ്പ്. അതിലൂടെ ലവ് മക്കൾ യോഗാ ദിനത്തിന് ചെയ്തൊരു വീഡിയോ, അതാണ് അവസാനമായിട്ട് ഞാൻ പങ്കുവെച്ചത്. ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പം അപ്പോൾ അതിന് ശേഷം എനിക്കൊരു വീഡിയോ അവിടെ എന്ത് നടന്നാലും അതിൽ വരുന്നതാണ്. അപ്പം ആ യോഗാ ദിനത്തിൻ്റെതാണ് ലാസ്റ്റ് എനിക്ക് കിട്ടിയൊരു വീഡിയോ. ഞാൻ ലീവായിരുന്നു. ലീവ് എടുക്കേണ്ട അത്ര അത്യാവശ്യ ഘട്ടം വന്നതുകൊണ്ടാണ് ലീവായിപ്പോയത്. ഇപ്രാവശ്യം എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഫുള്ള് ഹാജർ പട്ടിക ഫുള്ള് ഹാജറും വാങ്ങിച്ചിട്ട് ഈ അധ്യയന വർഷം എനിക്ക് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സാധിച്ചില്ല. കുറച്ച് ശാരീരിക അസ്വസ്ഥത വല്ലാതെ പിടിച്ചുപോയി. കാരണം എനിക്ക് മൂന്ന് വർഷം മുൻപ് മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. മൈഗ്രെയിൻ മാറിയതും മൈഗ്രെയിൻ മരുന്നിട്ടതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടുത്തെ തന്നെ വീഡിയോ, അവിടുന്ന് ഉള്ള വീഡിയോസ്, അവിടുത്തെ ഹോസ്പിറ്റലിലത്തെ, ഹോസ്പിറ്റലല്ല അത് ശരിക്കും ഒരു വീടാണ്, ഗാർഡനൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മൂന്ന് വർഷമായി ഒരു പ്രശ്നവും ഇല്ലാതെ, നല്ല ചെറിയ ചെറിയ വേദനകൾ വരുമ്പോൾ ഒരു മരുന്ന്, പച്ചമരുന്ന് തന്നിട്ടുണ്ടായിരുന്നു പിന്നെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അതെൻ്റെ കയ്യിൽ നിന്ന് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ദിവസം വല്ലാണ്ട് ഓവറായിപ്പോയി. അതെന്താണെന്നറിയില്ല, ഈ ക്ലൈമറ്റിൻ്റെതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയമാണ് ഞാൻ ആദ്യമായിട്ട് മരുന്നിടാനും പോയത്.
മരുന്ന് തീർന്നും പോയി. അങ്ങനെ അത് കിട്ടുമ്പോൾ കുറച്ച് അത് വരുമ്പോൾ തന്നെ ആ നമ്മളോട് ഇടാൻ പറഞ്ഞ ആ പച്ചമരുന്ന് കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലപ്പോൾ സഡൻലി ആ വേദന നിൽക്കും. പക്ഷെ എനിക്കത് കിട്ടിയത് നാല് ദിവസം വൈകിട്ടാണ്. അതുവരെ ഞാൻ ആ വേദന നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും സഡൻ നന്നായിട്ട് ഉള്ള പെയിൻ തന്നെയാണ് സഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കിട്ടാൻ കുറച്ച് വൈകിപ്പോയി. അതിൽ പിന്നെ ഇത് ഏൽക്കാണ്ടായിപ്പോയി, ഈ മരുന്ന് ഏൽക്കാതെ ആയിപ്പോയി. കാരണം എത്ര ഇട്ടിട്ടും വേദനക്കൊരു ശമനവും ഇല്ലാതെ കുറയാതെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് പെയിൻ അങ്ങനെ. അപ്പോൾ ഞാൻ ഒന്നാമത് എനിക്ക് ഫോണിലേക്ക് നോക്കി ഒരു വീഡിയോ ചെയ്യാൻ കഴിയുന്നില്ല, പുസ്തകത്തിൽ നോക്കി എഴുതാൻ പറ്റില്ല, തല കറങ്ങുകയാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇത് കൂടുമ്പം വരും. നമുക്ക് നമുക്ക് തന്നെ നമ്മളെ കണ്ണിന് ഒരു കാഴ്ച കംപ്ലീറ്റ് ഇല്ലാത്ത പോലെ തോന്നും. കാരണം നമ്മൾ ഒക്കെ കാണുന്നത് മങ്ങിയിട്ട് ഉള്ളൊരു പ്രശ്നം വന്നിരുന്നു. ഇപ്പോഴ് രണ്ട് ദിവസമായിട്ടാണ് മര്യാദക്കൊന്ന് എണീറ്റിരിക്കാൻ സാധിച്ചത്. മറ്റേത് കിടക്കുക തന്നെയായിരുന്നു. ജനലും വാതിലൊക്കെ അടച്ച് പൂട്ടി സൗണ്ടൊന്നും വെളിച്ചമൊന്നും പറ്റാതെ കിടക്കുക തന്നെയായിരുന്നു. ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടല്ലോ എന്താ വീഡിയോ ഇടാത്ത, കൂടുതൽ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിനും അത് ബാധിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ ഒരു വീഡിയോ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ അങ്ങനെ വന്നത്. എന്താ പറയുക, അപ്പോൾ ഇൻഷാ അള്ളാ പോകണം, പോയിട്ട് വേണം. ഞായറാഴ്ച പോകണമെന്ന് വിചാരിക്കുന്നു. അവർ ഞായറാഴ്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്കൂളിലേക്ക് പോകണം. അത് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് കുറച്ച് റെസ്റ്റ് വേണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോകണം. കണ്ടിന്യൂ ആയിട്ട് നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കണം എന്നുള്ളതൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാണ്. പിന്നെ ഇവിടെ നല്ല മഴയാണ്, നല്ല പെയ്തിരുന്നു ഇന്നലെയും മിനിഞ്ഞാന്നും. ഇന്നിപ്പോൾ ഒരു കുറവ് കാണുന്നുണ്ട്. അങ്ങനെ ഇന്ന് പിന്നെ സ്വതവേ ലീവാണ്. കളക്ടർ പ്രഖ്യാപിച്ച് ലീവ് ലീവ് ഉണ്ടല്ലോ, എല്ലാ ഇടത്തും ഉണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ വേറെന്താണ്, എല്ലാവരും വിശേഷം സേഫായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. തുടർന്ന് വീഡിയോ ഇടാനും എൻ്റെ കാര്യങ്ങൾ ചെയ്യാനും എനിക്ക് കഴിയണം. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓക്കെ, അസ്സലാമു അലൈക്കും. Thank you.